നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. സിബിൽ സ്കോർ കുറവായതിനാൽ ലോൺ അപേക്ഷ നിരസിച്ചു. പ്രകോപിതനായ കസ്റ്റമർ വനിതാ ബാങ്ക് മാനേജരെ ഭീഷണിപ്പെടുത്തുകയും ഫോൺ എറിഞ്ഞു പൊട്ടിക്കുകയും ചെയ്തു.
വനിതാ മാനേജറെ ബാങ്കിനുള്ളിൽ ഭീഷണിപ്പെടുത്തുകയും ഫോൺ തറയിലെറിഞ്ഞ് പൊട്ടിക്കുകയും ചെയ്യുന്ന കസ്റ്റമറുടെ ദൃശ്യങ്ങൾ പുറത്ത്. സിബിൽ സ്കോറിന്റെ പേരിൽ വായ്പയ്ക്കായുള്ള അപേക്ഷ നിരസിക്കപ്പെട്ടതോടെയാണ് കസ്റ്റമർ പ്രകോപിതനായത്. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബീഹാറിലെ പട്നയിലെ കനറ ബാങ്ക് ശാഖയിലാണ് സംഭവം. രാകേഷ് കുമാർ സിംഗ് എന്ന കോൺട്രാക്ടറാണ് ബാങ്ക് മാനേജർ വന്ദന വർമ്മയ്ക്കെതിരെ ആക്രോശവുമായി എത്തിയത്. ഭീഷണി സ്വരത്തിൽ സംസാരിച്ച രാകേഷ് ബാങ്ക് മാനേജർ ഇതിന്റെ വീഡിയോ ചിത്രീകരിക്കുന്നത് കണ്ട് ഫോൺ പിടിച്ചു വാങ്ങുകയായിരുന്നു. എന്നിട്ട് തറയിൽ എറിഞ്ഞു പൊട്ടിച്ചു. പട്നയിലെ ഗാന്ധി മൈതാൻ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കാനറ ബാങ്ക് ശാഖയിൽ വെള്ളിയാഴ്ചയാണ് സംഭവം നടന്നത്. സിബിൽ സ്കോർ കുറവായതിനാൽ ബാങ്ക് വായ്പ അനുവദിച്ചില്ല എന്ന കാരണത്താലാണ് രാകേഷ് കുമാർ സിംഗ് ബാങ്കിൽ സംഘർഷാന്തരീക്ഷമുണ്ടാക്കിയത്. തന്റെ സിബിൽ സ്കോർ ശരിയാക്കാനും ലോൺ അനുവദിക്കാനും ആവശ്യപ്പെട്ട് കോൺട്രാക്ടർ മാനേജറോട് കയർക്കുകയായിരുന്നു. സിബിൽ സ്കോർ ശരിയാക്കാൻ ബാങ്കിന് കഴിയില്ലെന്ന് മാനേജർ പറഞ്ഞതോടെ കോൺട്രാക്ടർ കൂടുതൽ അക്രമാസക്തനായി. വീഡിയോ എടുത്തുകൊണ്ടിരുന്ന മാനേജറുടെ ഫോൺ തട്ടിപ്പറിച്ച് തറയിലെറിയുകയും ചെയ്തു. എന്റെ സിബിൽ സ്കോർ ശരിയാക്കിയില്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. നിങ്ങളതെല്ലാം റെക്കോർഡ് ചെയ്ത് എന്നെ അപമാനിക്കുകയാണല്ലേ? നിങ്ങൾക്കെന്നെ അറിയില്ല. എന്നെക്കുറിച്ച് ആരോട് വേണമെങ്കിലും പോയി ചോദിക്ക്. എന്റെ വീട്ടിൽ എത്ര ഓഫീസർമാരുണ്ടെന്ന് പോയി നോക്കൂ എന്നാണ് രാകേഷ് കുമാർ സിംഗ് പറഞ്ഞത്. പിന്നാലെ മാനേജർ പോലീസിൽ അറിയിച്ചു. പോലീസെത്തി ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.